വേദി രണ്ടിൽ അരങ്ങേറിയ നാടക മത്സരം വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. കുമാരനാശാന്റെ കരുണ അരങ്ങിലെത്തിച്ച തിരുവല്ല നാഷണൽ ഹൈസ്കൂൾ ടീമിനൊപ്പം സ്മിത ഹരിദാസ് ചേരുന്നുണ്ട്. അതിലേക്കാണ് ഇനി.
കലോത്സവ നഗരിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കഥാപാത്രങ്ങൾ വായിച്ചും കണ്ടും ഒക്കെ പരിചയപ്പെട്ട കഥാപാത്രങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അത് ഓരോ വേദികളിൽ നിന്ന് മത്സരാർത്ഥികൾ ഇറങ്ങി വരുന്നതാണ്. ഇപ്പൊ നമുക്ക് നാടകവേദിയിൽ നിന്ന് പെർഫോമൻസിന് ശേഷം വന്ന ഒരു ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. തിരുവല്ലയിലെ നാഷണൽ ഹൈസ്കൂളിലെ കുട്ടികളാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇവരുടെ ഈ വേഷവിധാനങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടം എനിക്ക് തോന്നിയത് കുമാരനാശാന്റെ കരുണയിലെ കഥാപാത്രം വാസവദത്തയാണ് ഇവരുടെ നാടകത്തിന്റെ തീം.
ദേവിക മോഹൻ.
ദേവിക. എല്ലാവരും പേരൊന്ന് പറഞ്ഞേ.
അക്ഷയ കൃഷ്ണ. മാളവിക കെ.
വാസവദത്തയാണ് അല്ലേ?
അതെ.
വാസവദത്തയാ.
അതെ.
മോനോ?
മാധവ് മേനോൻ.
ആദിത്യ കൃഷ്ണൻ.
ഉപഗുപ്തൻ ആരാണ്? ഉപഗുപ്തൻ.
ഞാനാ.
ആദിത്യ കൃഷ്ണൻ.
ആദിത്യ കൃഷ്ണൻ.
നവീൻ കുമാർ.
നിങ്ങൾക്ക് മൂന്നുപേർക്കും എന്താ വേഷം ഇല്ലാത്ത?
ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ട് ആണ്. പേര്?
ആനന്ദ് അനീഷ്.
ശ്രീദേവ് പി.
ഇനി ബാക്കിലെ രണ്ടുപേരുണ്ട്.
ആകർഷ്.
ഭവാനി.
ഭവാനി. അങ്ങനെ ഇത്രയും പേരുടെ ഒരു ടീമാണ്. വാസവദത്തയായിരുന്നു ഇവരുടെ നാടകത്തിന്റെ തീം. ഈ വാസവദത്ത എന്നുള്ള തീം അത് ആരുടെ ഐഡിയ ആണ്?
ഞങ്ങൾക്ക് തന്ന നാടകം കരുണ, അത് വൃത്തിയായിട്ട് ചെയ്യും.
കരുണയാണ്. വാസവദത്തയുടെ വേഷം മോളിട്ടിരിക്കുന്നത്.
അതെ. ഞങ്ങൾക്ക് കൊടുമൺ ഗോപാലകൃഷ്ണൻ സാർ എന്ന് പറഞ്ഞ ആളാണ് ഞങ്ങൾക്ക് ഈ നാടകം പഠിപ്പിച്ചു തന്നത്. രമേശ് സാർ ഞങ്ങൾക്ക് അതിൽ സംസ്കൃതത്തിലത് പറഞ്ഞു തന്നു.
വാസവദത്തയും ഉപഗുപ്തനെയൊക്കെ പരിചയപ്പെട്ടപ്പോ എന്താ തോന്നിയത്? ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയോ? താല്പര്യമുണ്ടോ ഇത്തരം കാര്യങ്ങൾ?
അടിപൊളിയായിരുന്നു.
ഇതൊരു യോയോ ഉപഗുപ്തനാണ്. രണ്ട് കഥാപാത്രങ്ങളാണോ ഇതിലുള്ളത്?
മറ്റേ ഗണിത്തൊഴിലാളിയും ഉപഗുപ്തനാണ്.
ആ, ഗണികനുണ്ട് അല്ലേ? എന്തായിരുന്നു കഥാപാത്രം?
ചെട്ടിയാരും അധികാരി.
ചെട്ടിയാരും അധികാരിയാണ്. വാസഗുപ്തയെ അറിയുന്നവർക്കറിയാം. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. അങ്ങനെ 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 ഇത് ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഭയങ്കര രസമാണ്. പക്ഷെ ഈ കുട്ടികൾ എന്തായാലും നല്ല മനോഹരമായിട്ട് ഈ വേഷവിധാനം ആരാ കൊറിയോഗ്രാഫ് ചെയ്തതാരാ?
കൊടുമൺ ഗോപാലകൃഷ്ണൻ സാർ.
അപ്പൊ അങ്ങനെ കരുണയാണ് ഇവർ അവതരിപ്പിച്ചത്. വാസവദത്തെയും ഉപഗുപ്തനെയൊക്കെ ഇങ്ങനെ കാണാൻ, ഗണികമാരെയൊക്കെ കാണാൻ പറ്റി. അവര് എല്ലാവരും നല്ല ആഘോഷത്തോടെ നടന്നു പോയപ്പോഴാണ് നമ്മൾ പിടിച്ചു നിർത്തിയത്. അപ്പൊ 24-ന്റെ പ്രേക്ഷകർക്കായിട്ട് നമ്മൾ ഈ ടീം അംഗങ്ങളെ പരിചയപ്പെടുത്തുകയുമാണ്.